എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanad നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രാജപ്പന്റെ വീട്ടുപടിക്കൽ പഞ്ചമിയുടെ കാലുകൾ നിശ്ചലമായി. വീടിന്റെ മുന്നിലെ വാതിൽ തുറന്നു കിടക്കുകയാണെന്ന് അവൾ കണ്ടു. ദ്രോഹി, തന്നെയും പ്രതീക്ഷിച്ചിരിക്കുകയാവും. അറിയാതെ അവൾ പല്ല് കടിച്ചു. പക്ഷേ പ്രതികരിക്കാനാവില്ലല്ലോ. അയാൾ ആ രഹസ്യം പുറത്തുവിട്ടാൽ? ശരീരം മുഴുവൻ ചാട്ടവാറടിയേറ്റതുപോലെ പഞ്ചമി പുളഞ്ഞുപോയി. അവളുടെ കണ്ണുകൾ ചുറ്റുപാടും തെന്നി നീങ്ങി. തന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ? കണ്ടാൽ പിന്നെ അതു മതി, അമ്മയുടെ പാത തന്നെ മകളും പിന്തുടർന്നു എന്ന വാർത്ത പ്രചരിക്കാൻ. ഭാഗ്യം, അവിടെങ്ങും ആരെയും കണ്ടില്ല. വിറയ്ക്കുന്ന കാലുകളോടെ തുടിക്കുന്ന മനസ്സോടെ അവൾ രാജപ്പൻ സാറിന്റെ ഗേറ്റ് കടന്നു. തുറന്നു കിടക്കുന്ന വാതിൽക്കൽ വീണ്ടും നിന്നു. സാറേ എന്ന് വിളിക്കണമെന്നുണ്ട്, പക്ഷേ ശബ്ദം പുറത്തു വരുന്നില്ല. ഒരു വാഹനത്തിന്റെ ഒച്ച. അവൾ പെട്ടെന്ന് മുറിക്കുള്ളിൽ കയറി. വാഹനത്തിൽ വരുന്നവർ തന്നെ കണ്ടാലോ? റോഡിലൂടെ പൊടി പറത്തിക്കൊണ്ട് ഒരു ജീപ്പ് പാഞ്ഞുപോയി. വീടിനുള്ളിൽ അനക്കമൊന്നുമില്ല. സാറേ, രാജപ്പൻ സാറേ, അവൾ പതിയെ വിളിച്ചു. മറുപടിയില്ല. ഇയാൾ എവിടെ പോയി? കുറെ നേരം അവൾ കാത്തുനിന്നു. രാജപ്പനെ കണ്ടില്ല. അവൾ അകത്ത മുറിയിലേക്ക് പാളി നോക്കി. തറയിൽ രണ്ട് കാലുകൾ. അവൾ വാതിൽക്കൽ ചെന്നു. ഒന്നേ നോക്കിയുള്ളൂ. ഹാ! ഒറ്റ അലർച്ചയായിരുന്നു അവൾ. അതേ നിമിഷം തന്നെ അവൾ തിരിഞ്ഞോടി. അതിനിടെ കയ്യിലിരുന്ന നോട്ട് ബുക്ക് വഴുതി വീണു. അത് എടുക്കാതെ പോലും അവൾ ഓടി. റോഡിലെത്തിയപ്പോഴാണ് ഓട്ടം നിർത്തിയത്. വിയർത്ത് വസ്ത്രമൊക്കെ ശരീരത്തോടൊട്ടിയിരിക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. കാലുകൾ കുഴയുന്നു, തൊണ്ട വരളുന്നു. താൻ ഏതു നിമിഷവും തറയിൽ വീഴാമെന്ന് അവൾക്ക് തോന്നി. റോഡിലൂടെ ഒരു മദ്യപാനിയെപ്പോലെ അവൾ വേച്ചു വേച്ചു നടന്നു. അർദ്ധരാത്രി കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ പ്രകൃതി നിശ്ചലമാണ്. പഞ്ചമിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എത്രയോ നേരമായി അവൾ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തുടങ്ങിയിട്ട്. ഉറക്കം ഒരുപാട് അകലെയാണ്. എങ്ങനെ ഉറങ്ങാൻ കഴിയും? കൺമുന്നിൽ രാജപ്പൻ സാറിന്റെ വീട്ടിൽ കണ്ട രംഗം നിറഞ്ഞു നിൽക്കുകയാണ്. ഹോ, ഓർക്കുമ്പോ തന്നെ തല കറങ്ങുന്നു. കണ്ണുകൾ തുറിച്ച് വായി പിളർന്ന് നീണ്ടു നിവർന്ന് കിടക്കുന്ന രാജപ്പൻ സാർ. ശരീരത്തിന് കരിനീല നിറം. വായിൽ നിന്നൊഴുകിയിരുന്ന ചോരയ്ക്ക് പോലും നീല നിറമായിരുന്നു. മൃതദേഹത്തിനപ്പുറത്ത് എന്തോ അനക്കം കണ്ടു നോക്കിയപ്പോ ഉയർന്നു വരുന്നൊരു പാമ്പിന്റെ പത്തി. ഹൃദയം തുളയ്ക്കുന്ന സീൽക്കാരം പഞ്ചമിയെ വിറയ്ക്കുകയാണ്. അവൾ എണീറ്റ് മുറിയിലെ ലൈറ്റ് തെളിച്ചു. ഇരുളിൽ കിടക്കുവാൻ തന്നെ അവൾക്ക് ഭയമായിരുന്നു. രാജപ്പൻ സാറിന്റെ മൃതദേഹം സംസ്കരിച്ചിട്ടുണ്ടാവുമോ? താൻ മാത്രമേ കാണൂ ആ ചടങ്ങിൽ സംബന്ധിക്കാത്തതായി. ബാക്കിയുള്ള സ്റ്റുഡൻസ് ഒക്കെ എത്തിയിട്ടുണ്ടാവും. പഞ്ചമി ഒന്നും ഓർക്കാതിരിക്കാൻ ശ്രമിച്ചു. കഴിയുന്നില്ല.
നേരം പുലർന്നു. ഒരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടാണ് പഞ്ചമി ഉണർന്നത്. ക്ലോക്കിൽ 8 അടിക്കുന്ന ശബ്ദം കേട്ടു. വെളുപ്പിനെപ്പോഴോ ആണ് ഉറക്കം കൺപോളകളെ തഴുകിയത്. പഞ്ചമി എണീറ്റു. അപ്പോഴേക്കും ആരോ വാതിലിൽ മുട്ടി വിളിച്ചു. അവൾ വാതിൽ തുറന്നു. പുറത്ത് പരവശഭാവത്തിൽ വേലക്കാരി ലീലമ്മ. കുഞ്ഞിനെ തിരക്കി പോലീസുകാർ വന്നു. പഞ്ചമി ഞെട്ടിപ്പോയി. എന്തിന്? എനിക്കറിയത്തില്ല. അപ്പോഴേക്കും കാത്തു വിളിച്ചു, മോളെ, മോളെ പഞ്ചമി. പഞ്ചമിക്ക് വിളി കേൾക്കാൻ കഴിഞ്ഞില്ല. കാത്തു അവിടേക്ക് വന്നു. നീ ഇന്നലെ രാജപ്പന്റെ വീട്ടിൽ പോയിരുന്നോ? പഞ്ചമി നെറ്റി ചുളിച്ചു. കാത്തു ചോദ്യം ആവർത്തിച്ചു. ഇല്ല, അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. പിന്നെ നിന്റെ ഈ ബുക്ക് എങ്ങനെ അവിടെ വന്നത്? പഞ്ചമി പതറി. കാത്തു നോട്ട് ബുക്ക് മകളുടെ നേരെ നീട്ടി. SI Sudheeran കൊണ്ടുവന്നതാ, അവിടെ നിന്നും കിട്ടിയതാണെന്ന്. രാജപ്പനെ പാമ്പ് കടിച്ചു കൊന്നത് ഭാഗ്യം, അല്ലെങ്കിൽ നീ സമാധാനം പറയേണ്ടി വന്നനെ. അവൾക്ക് ആശ്വാസം തോന്നി. ഈ ബുക്ക് ഇന്നലെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് മറന്നതായിരുന്നു, അവൾ പറഞ്ഞു. ആ. കാത്തു തിരിഞ്ഞു നടന്നു. കുറെ കഴിഞ്ഞപ്പോ വാഹനം തിരിച്ചു പോകുന്ന ഒച്ചയും കേട്ടു. ദിവസങ്ങൾ ഇഴയുകയാണ്. രാജപ്പൻ സാറിന്റെ മരണശേഷം പഞ്ചമി ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയിട്ടില്ല. കാത്തു മകളോട് വിവരം തിരക്കിയെങ്കിലും ഇനി പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞ് അവൾ കാര്യം അവസാനിപ്പിച്ചു. പല രാത്രികളിലും പഞ്ചമി രാജപ്പൻ സാറിന്റെ മൃതദേഹം സ്വപ്നം കണ്ടു. അപ്പോഴൊക്കെ സ്വർണ്ണ നിറത്തിലുള്ള ആ പാമ്പും മൃതശരീരത്തിനടുത്തു തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വപ്നത്തിന്റെ അവസാനം ഒരു നിലവിളിയോടെയാണ് അവൾ ഉണരുക. ഉണർന്നു കഴിയുമ്പോൾ ശരീരത്തിന് വല്ലാത്ത തളർച്ചയായിരിക്കും. കരുത്തനായ ഒരു പുരുഷൻ തന്നെ ആക്രമിച്ചതുപോലെയുള്ള അനുഭൂതി. ശരീരത്തിന്റെ ഓരോ ഭാഗത്തും വല്ലാത്തൊരു തരം തണുപ്പ് അരിച്ചു നടക്കുന്നത് പോലെ. മുറിയിൽ തന്നെ കൂടാതെ മറ്റാരോ ഉള്ളതുപോലെയുള്ളൊരു തോന്നൽ. പക്ഷേ ഒക്കെ തന്റെ മനസ്സിലെ വിചാരങ്ങളാണെന്ന് ആശ്വസിക്കാൻ ശ്രമിക്കുകയായിരുന്നു പഞ്ചമി. എന്നിരുന്നാലും താൻ അറിയാതെ തനിക്കെന്തൊക്കെയോ സംഭവിക്കുകയാണെന്നൊരു തോന്നൽ അവളെ പേടിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കാത്തു സ്നേഹത്തോടെ മകളെ അടുത്ത് വിളിച്ചു. അമ്മ ഒരു കൂട്ടം പറയാൻ പോവുകയാണ്. മോള് ശരിക്ക് ചിന്തിച്ചിട്ട് വേണം മറുപടി പറയാൻ. പഞ്ചമി ചോദ്യഭാവത്തിൽ അമ്മയെ നോക്കി. അവളുടെ മുടിയിഴകളിൽ പതിയെ തലോടിക്കൊണ്ട് കാത്തു തുടക്കമിട്ടു. അമ്മയ്ക്ക് പ്രായം കൂടിക്കൂടി വരികയാണ്. ഈ വീട്ടിലാണെങ്കിൽ ഒരാണിന്റെ തുണയുമില്ല. പഞ്ചമിയുടെ നാവ് ചൊറിഞ്ഞു വന്നു. ആവശ്യത്തിന് തുണക്കാരെ കിട്ടുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുവാൻ. പക്ഷേ അടക്കി.
ഞാൻ തെറ്റുകാരിയാണ്. സമൂഹം വെറുപ്പോടെ വീക്ഷിക്കുന്നവളുമാണ്. എന്നിരുന്നാലും ഒരു മകൾക്ക് നല്ല നില വന്നു കാണാൻ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും അമ്മമാരുണ്ടോ? പഞ്ചമി അസ്വസ്ഥയായി തുടങ്ങി. അവൾ വെട്ടിത്തിരിഞ്ഞു. വളച്ചുകെട്ടില്ലാതെ പറയാമെങ്കിൽ ഞാൻ കേൾക്കാം. പഴംപുരാണങ്ങളും മറ്റൊന്നും എനിക്ക് കേൾക്കണ്ട. അവൾ എണീക്കാൻ ഭാവിച്ചു. കാത്തു മകളെ പിടിച്ചിരുത്തി. ഞാൻ പറയാം, നിനക്ക് വിവാഹപ്രായമായിരിക്കുന്നു. ഇനി ഇങ്ങനെ നിന്നാൽ പറ്റില്ല. നാളെ നിന്നെ കാണുവാൻ ഒരു ചെറുക്കൻ വരും. വേണ്ട, ഒരുത്തനും എന്നെ കാണണ്ട. എനിക്ക് വിവാഹവും വേണ്ട. എടുത്തടിച്ചതുപോലെയുള്ള മറുപടി. കാത്തു നെറ്റി ചുളിച്ചു. പിന്നെ എന്താ നിന്റെ പരിപാടി? ഇങ്ങനെ തന്നെ കഴിയാമെന്നോ? പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഗൾഫിൽ പോയിരിക്കുന്ന ദേവദാസ് തിരികെ വരുമ്പോ നിന്നെ സ്വീകരിക്കുമെന്ന വിശ്വാസം വല്ലതും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാച്ചു കളഞ്ഞേര്. നിന്നോട് സ്നേഹത്തിന്റെ ഇത്തിരിയെങ്കിലും അവന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഒരു കത്തെങ്കിലും അവൻ അയക്കില്ലായിരുന്നോ? പഞ്ചമി നിശബ്ദയായിരുന്നു. അമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ആർക്കു വേണ്ടി താൻ അവിവാഹിതയായി നിൽക്കണം? ഒന്നുമല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നെങ്കിലും മോചിതയാകാമല്ലോ. അവളുടെ മൗനം കാത്തുവിന് ഉത്തേജകമായി. പലതും പറഞ്ഞ് മകളെ പ്രോത്സാഹിപ്പിക്കുവാൻ അവർ ശ്രമിച്ചു. അവസാനം പഞ്ചമിക്ക് സമ്മതം മൂളേണ്ടി വന്നു. കാത്തു മകളെ കെട്ടിപ്പിടിച്ചു. ഇപ്പോഴെങ്കിലും എന്റെ പൊന്നുമോക്ക് നല്ല ബുദ്ധി ഉദിച്ചല്ലോ. ആ നിമിഷം ഒരു പാമ്പിന്റെ സീൽക്കാര ശബ്ദം കേട്ട് ഇരുവരും ഞെട്ടിപ്പിടഞ്ഞു. അറിയാതെ ഉയർന്ന നിലവിളി കാത്തുവിന്റെ തൊണ്ടയിൽ കുരുങ്ങി. പക്ഷേ അവിടെയെങ്ങും അവൾക്കൊരു പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാത്തു മുറികൾ മുഴുവൻ അരിച്ചു പെറുക്കി. എന്നാൽ അതൊരു തോന്നൽ മാത്രമായിരുന്നുവെന്ന് വിശ്വസിക്കാനും പ്രയാസം. രണ്ടുപേരും ശബ്ദം കേട്ടതുമാണ്. അന്ന് സന്ധ്യയ്ക്ക് തൊട്ടു മുൻപുള്ള സമയം. കാത്തു പറഞ്ഞ് ഏർപ്പാടാക്കിയിരുന്ന ബ്രോക്കർ അവിടെ എത്തി. അയാൾ അടുത്ത ദിവസം അവിടെ എത്തുന്ന ചെക്കനെക്കുറിച്ചും മറ്റുമുള്ള കാര്യങ്ങൾ കാത്തുവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഈ നേരത്ത് പഞ്ചമി കുളിമുറിയിൽ കയറി. പരിപൂർണ നഗ്നയായി ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ അറിയാതെ അവൾ അടുത്ത ദിവസം തന്നെ പെണ്ണ് കാണാൻ എത്തുന്നവനെക്കുറിച്ച് ഓർത്തു. അവളുടെ മനസ്സിലേക്ക് ക്രമേണ മൃദുല വികാരങ്ങൾ കടന്നു വരാൻ തുടങ്ങി. സാവധാനം അത് ശരീരത്തെ അപ്പാടെ പൊതിയുകയാണ്. പഞ്ചമി അടിമുടി പൂത്തുലഞ്ഞു. ഷവറിന് കീഴിൽ നിന്നവൾ മാറിയില്ല. ഒരു പുരുഷനു വേണ്ടിയുള്ള അദമ്യമായ ദാഹത്താൽ അവൾ പുളയുകയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ. ആ നിമിഷം കുളിമുറിയുടെ വാതിലിൽ ആരോ പതിയെ തട്ടുവാൻ തുടങ്ങി. അർദ്ധനീലിമ നേത്രങ്ങൾ കൊണ്ട് അവൾ വാതിലിനു നേരെ നോക്കി. പുറത്തു നിൽക്കുന്നയാൾ അകത്തേക്ക് വരുവാൻ അവൾക്ക് ധൃതിയായി.
പഞ്ചമിയുടെ ഹൃദയമിടിപ്പിന് വേഗതയേറി. കണങ്കാൽ മുഴുവൻ ഒരു വിറയലുണ്ടായത് അവൾ അറിഞ്ഞു. പുറത്തു നിൽക്കുന്ന ആൾ എന്തേ അകത്തേക്ക് വരുന്നില്ല? അവൾക്ക് അസ്വസ്ഥത. പൊടുന്നനെ പഞ്ചമി ഓർത്തു, താൻ വാതിലിന്റെ ഓടാമ്പലിട്ടിരിക്കുകയാണ്. വീണ്ടും വാതിലിൽ മുട്ടുന്ന ശബ്ദം. അവളുടെ കൈ ഓടാമ്പലിനു നേരെ നീണ്ടു. വിരലിന് ചെറിയ വിറയലുണ്ടായി. ഓടാമ്പൽ നീക്കി. ആരായാലും കയറി വാ, അവൾ പറഞ്ഞു. പുറത്ത് അവ്യക്തമായ ഇരുട്ട് പടർന്നു കയറുന്നു. കുളിമുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. പുറത്തു നിൽക്കുന്ന ആളിനെ നോക്കാനുള്ള പ്രയാസത്തിൽ അവൾ കണ്ണടച്ചു നിന്നു. ഏതു നിമിഷവും ആ മനുഷ്യന്റെ കരങ്ങൾ തന്നെ ചുറ്റിവരിഞ്ഞേക്കാം. ആ ഒരു നിമിഷത്തിനു വേണ്ടിയാണ് ഈ നിൽപ്പ്. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞ് ആരും അകത്തേക്ക് വരുന്നില്ലേ? പഞ്ചമി കണ്ണു തുറന്നു. വാതിൽക്കലേക്ക് നോക്കി അവൾ അലറിക്കരഞ്ഞു. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. നാവിന്റെ ചലന സ്വാതന്ത്ര്യം പോലും നഷ്ടമായിരിക്കുന്നു. കുളിമുറിയിൽ നിന്നിറങ്ങി ഓടിയിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. കഴിയുന്നില്ല. കാലുകൾ തറയിൽ ഉറച്ചുപോയിരിക്കുന്നു. അവളിൽ ഉടലെടുത്ത വികാരമെല്ലാം ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഉരുകി ഒലിച്ചുപോയി. തുറക്കപ്പെട്ട വാതിലിലൂടെ കുളിമുറിക്കുള്ളിലേക്ക് ഇഴഞ്ഞു കയറി വരികയാണ് ആ കൂറ്റൻ പാമ്പ്. പലതവണ താൻ സ്വപ്നത്തിൽ കണ്ട പാമ്പ്. ഡോക്ടർ സത്യന്റെ വീട്ടിൽ വെച്ചും രാജപ്പൻ സാറിന്റെ ശവശരീരത്തിനടുത്ത് വെച്ചുമൊക്കെ കണ്ട അതേ പാമ്പ്. അതിനെ ഒന്നുകൂടി നോക്കാനുള്ള കരുത്തില്ലാതെ പഞ്ചമി കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇനി ഏതു നിമിഷവും അത് തന്നെ ദംശിച്ചേക്കാം. ഈ പാമ്പിന്റെ ഉഗ്രവിഷത്താൽ താനും അങ്ങനെയായി തീരാൻ പോകുന്നു. രക്ഷയ്ക്കായി ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ. പാമ്പ് തന്റെ പാദത്തിൽ സ്പർശിച്ചത് അവൾ അറിഞ്ഞു. ഈശ്വര! അറിയാവുന്ന ദൈവങ്ങളൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ ആരും തുണയ്ക്കെത്തിയില്ല. ആ പാമ്പ് തന്റെ കാലിലൂടെ മുകളിലേക്ക് അരിച്ചരിച്ചു കയറുകയാണ്. ഇത് തന്നെ കടിക്കുന്നില്ലല്ലോ, എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ നിമിഷം താനങ്ങ് മരിച്ചു പോയിരുന്നെങ്കിൽ. പഞ്ചമിയുടെ അപ്പോഴത്തെ ആഗ്രഹം അതുമാത്രമായിരുന്നു. വെണ്ണക്കല്ല് കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ ഒരു പ്രതിമ കണക്കെ അവൾ അങ്ങനെ നിൽക്കുമ്പോൾ ആ പാമ്പ് അവളുടെ അരക്കെട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. അരഞ്ഞാണത്തോടൊപ്പം മറ്റൊരരഞ്ഞാണമായി അവളുടെ അരയിൽ ആ പാമ്പും ചുറ്റിക്കിടന്നു. തന്റെ അരയിൽ ഒരു ഉരുക്കു ചങ്ങലയായതുപോലെ പഞ്ചമിക്ക് തോന്നി. സമയമിഴഞ്ഞു. ഇരുട്ട് കനത്തു. ഈ പെണ്ണിതെന്തെടുക്കുക? അമ്മയുടെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു. പാമ്പാണെങ്കിൽ ഒരു നിർജീവ വസ്തു കണക്കെ അവളുടെ അരക്കെട്ടിൽ ചുറ്റിക്കിടക്കുന്നു. പഞ്ചമി മോളെ, കാത്തു വിളിച്ചുകൊണ്ട് ബാത്റൂമിനരികിലേക്ക് വന്നു. പൊടുന്നനെ എന്തോ ഉൾപ്രേരണയുണ്ടായതുപോലെ അവൾ വാതിലടച്ചു. താൻ എന്താണിങ്ങനെ ചെയ്തതെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. മറ്റാരോ അദൃശ്യനായ ഒരു ശക്തി നിയന്ത്രിക്കുന്നത് പോലെയായിരുന്നു അവളുടെ ആ പെരുമാറ്റം. അതല്ലെങ്കിൽ അവളുടെ അമ്മ വന്ന് ആ പാമ്പിനെ കണ്ടേനെ. അവർ രക്ഷയ്ക്കായി മുറവിളി കൂട്ടിയേനെ. അങ്ങനെ സംഭവിക്കരുതെന്ന് ആരോ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പഞ്ചമി വാതിലടയ്ക്കുമായിരുന്നില്ല.
നീ ഇതുവരെ കുളിച്ചു കഴിഞ്ഞില്ലേടി? ബാത്റൂമിന് പുറത്തുനിന്ന് കാത്തു വിളിച്ചു ചോദിച്ചു. കഴിഞ്ഞമ്മേ പറഞ്ഞതും അവൾ തോർത്ത് വലിച്ചെടുത്ത് തലമുടിയിൽ ചുറ്റിക്കെട്ടി. ധൃതിയിൽ വസ്ത്രം ധരിച്ചു. പാമ്പ് ഫണമടക്കി വസ്ത്രത്തിനുള്ളിൽ തന്നെ ഇരുന്നു. പഞ്ചമി പുറത്തിറങ്ങി. കാലുകൾ വേച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. തന്റെ അരക്കെട്ട് പാമ്പിന്റെ ശരീരത്തിലെ തണുപ്പ് കാരണം മരവിച്ചിരിക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. ദല്ലാൾ പോയി. കാത്തു മകളെ നോക്കി. ആ ചെക്കൻ നിന്നെ എവിടെയോ വച്ച് കണ്ടിട്ടുണ്ടെന്ന്, അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. പഞ്ചമി ഒന്ന് മൂളി. അരക്കെട്ടിൽ പാമ്പ് ഒന്ന് പുളഞ്ഞു. പഞ്ചമിക്കൊന്ന് നിലവിളിക്കണമെന്ന് തോന്നി. പക്ഷേ ആരോ വിലക്കിയതുപോലെ അവൾ നിന്നു. ഒരു കാറ്റ് ചീറി വന്നു. അതായിരം കരങ്ങൾ കൊണ്ട് അവളെ എത്തിപ്പിടിച്ചു. വട്ടം ചുറ്റി അവളുടെ തലമുടിയിഴകൾ ഇളകിപ്പറന്നു. ഇതെന്തൊരു കാറ്റാ! കാത്തു പിറുപിറുത്തു. പഞ്ചമി മിണ്ടിയില്ല. തന്റെ മുറിയിലേക്ക് നടന്നു. രാത്രി കനത്തു. പ്രകൃതി നിശ്ചലമായി. സർപ്പക്കാവിൽ ഒരു കുറുക്കൻ ഓരിയിട്ടു. അതേറ്റുപിടിച്ചതുപോലെ ഒപ്പം അനേകൻ കുറുക്കന്മാരുടെ ശബ്ദം ആ ഗ്രാമത്തിൽ കേട്ടു. സർപ്പക്കാവിലെ നാഗത്താന്മാരുടെ പ്രതിമകൾ മൂടിക്കിടന്നിരുന്ന കരിയിലകൾ കാറ്റിൽ പറന്നുപോയി. പ്രതിമകൾക്കിടയിലൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു പുറത്തേക്കിറങ്ങി. കാറ്റു നിലച്ചു. കുറുക്കന്മാരുടെ ഒച്ച നിലച്ചു. പഞ്ചമി ഉറങ്ങിയിരുന്നില്ല. കിടക്കയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഈ പാമ്പ് ശരീരത്തിൽ ചുറ്റിപ്പടഞ്ഞിരിക്കുമ്പോ എങ്ങനെ ഉറങ്ങും? യാമങ്ങൾ പിന്നോട്ട് മറിഞ്ഞു. അവൾക്ക് കിടക്കണമെന്ന് തോന്നി. അത് മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം പെട്ടെന്ന് അവളുടെ അരക്കെട്ടില ചുറ്റഴിഞ്ഞു. പാമ്പ് വസ്ത്രത്തിനടിയിലൂടെ കിടക്കയിലേക്ക് ഇഴഞ്ഞിറങ്ങി. തലയിണയുടെ അരികിൽ അവളെ തന്നെ നോക്കിക്കൊണ്ടത് കിടന്നു. പഞ്ചമിക്ക് അതിനെ നോക്കാൻ തന്നെ ഭീതിയായിരുന്നു. 2 മീറ്റർ നീളമെങ്കിലും കാണും ആ പാമ്പിനെന്ന് അവൾ ഊഹിച്ചു. പാമ്പിന്റെ അരികിൽ കിടന്ന് എങ്ങനെ ഉറങ്ങും? ഏതായാലും ഇതിന് തന്നെ വിട്ടുപോകില്ലെന്ന് അവൾക്കുറപ്പായി. താനിനി എന്തു ചെയ്യും? നാളെ തന്നെ കാണാൻ ഒരാളെത്തുന്നു. അയാളെ തനിക്കിഷ്ടപ്പെട്ടാൽ എങ്ങനെ ഒരു ജീവിതം സാധ്യമാകും? വല്ലാത്തൊരു ഊരാക്കുടുക്കിലാണ് താൻ. അവളുടെ മനോവ്യാപാരം മനസ്സിലാക്കിയതുപോലെ പാമ്പ് ഒന്ന് ഫണമുയർത്തി. പിന്നെ വീണ്ടും പഴയതുപോലെ കിടന്നു. പഞ്ചമിയുടെ കണ്ണുകളിലേക്ക് ഉറക്കം കടന്നു വന്നു. അപ്പോൾ അവൾക്ക് പാമ്പിന്റെ അരികിൽ കിടക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. നിമിഷങ്ങൾ ഇഴഞ്ഞു. തന്റെ കണംകാലിലേക്ക് തണുപ്പ് പടരുന്നത് പഞ്ചമി ഉറക്കത്തിലും അറിഞ്ഞു. ഉറഞ്ഞുകൂടിയിരിക്കുന്ന വികാരത്തിന്റെ ചിറകുകൾക്ക് തീ പിടിക്കുകയാണ്. ശരീരമപ്പാടെ പൂത്തുലയുന്നു. തണുപ്പ് കാൽമുട്ടുകൾക്ക് മുകളിലെത്തി. ഓരോ അണുവിടയിലും വികാരത്തിന്റെ സ്ഫോടനം. ബലമുള്ള കരങ്ങൾ തന്നെ ഞെരിച്ചമർത്തുകയാണ്. ആ ഉരുക്കു ബാഹുക്കളിൽ പഞ്ചമി പിടഞ്ഞു. ക്രമേണ അവൾ തളർച്ചയുടെ കയത്തിലേക്ക് വീണു. സുഖസുന്ദരമായ നിദ്ര. ആ പാമ്പ് അവളിൽ നിന്നിറങ്ങി. ഒരു കാമുകനെ പോലെയോ ഭർത്താവിനെ പോലെയോ അത് അവൾക്കരികിൽ ശിരസുയർത്തി കിടന്നു.
അടുത്ത നാൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ദല്ലാളും സുമുഖനായൊരു യുവാവും ഇറങ്ങി. ജനാലയിലൂടെ പഞ്ചമി അവനെ കണ്ടു. കൊള്ളാം, സുന്ദരൻ. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചതും പാമ്പൊന്നിളകി അരക്കെട്ടിലെ ചുറ്റുമുറുകി. രാവിലെ തന്നെ വീണ്ടും അത് അവളുടെ ശരീരത്തിൽ ചുറ്റിക്കഴിഞ്ഞിരുന്നു. ഇനി ഒരിക്കലും ഇതിൽ നിന്ന് തനിക്ക് മോചനമില്ല. പിന്നെ എങ്ങനെ വിവാഹിതയാകും? ഏതായാലും ചടങ്ങനുസരിച്ച് കാര്യങ്ങൾ നീങ്ങി. അവൾ ചെറുക്കന് കാപ്പി കൊടുത്തു. വസന്തൻ എന്നായിരുന്നു അവന്റെ പേര്. പട്ടണത്തിൽ ഒരു സ്വർണ്ണക്കട നടത്തുകയാണവൻ. അച്ഛനും അമ്മയ്ക്കും കൂടിയുള്ള ഏക മകൻ. പഞ്ചമിയെ അവൻ ഒരുപാട് ഇഷ്ടമായി. അവളോട് തന്നെ അവനത് തുറന്നു പറയുകയും ചെയ്തു. ഏറെ സന്തോഷിക്കേണ്ട സമയമായിരുന്നിട്ടും പഞ്ചമി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അടുത്ത ദിവസം തന്നെ കാത്തുവിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടാണ് അവൻ പോയത്. അന്ന് വൈകിട്ട് പഞ്ചമി അമ്പലത്തിൽ പോകാൻ വേണ്ടി കുളിച്ചൊരുങ്ങി. പക്ഷേ അമ്പലത്തിൽ ചുറ്റുമതിലിനുള്ളിലേക്ക് എത്തുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. അകത്തേക്ക് കാൽവെക്കാൻ ഭാവിക്കുമ്പോൾ ആരോ പിന്നോട്ട് വലിക്കുന്നത് പോലെ. അരക്കെട്ടിൽ പാമ്പ് കൂടുതൽ മുറുകുന്നു. താൻ അമ്പലത്തിൽ കയറുന്നത് അതിനും ഇഷ്ടമില്ലാത്തതുപോലെയാണല്ലോ. അവസാനം അവിടെ തന്നെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവൾക്ക് തിരികെ പോരേണ്ടി വന്നു. തിരികെ വരുമ്പോൾ പാടം മുറിച്ചു കടന്നാൽ വീട്ടിലേക്കുള്ള യാത്ര എളുപ്പമായി. നടവരമ്പിലൂടെ അവൾ നടന്നു. ഇരുവശത്തും നെന്മണികൾ അന്തിക്കതിരവന്റെ രശ്മികളിൽ പൊന്നുപോലെ വെട്ടിത്തിളങ്ങി. ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ അവൾ നടവരമ്പിന്റെ ഏതാണ്ട് മധ്യഭാഗത്തെത്തിയതും പിടിച്ചു നിർത്തിയതുപോലെ നിന്നു. തൊട്ടുമുന്നിൽ അയാൾ, കത്തുന്ന കണ്ണുമായി രുദ്രൻ തിരുമേനി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.